ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 17-ാം അധ്യായം 25-ാം വാക്യം. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞിരിക്കുന്നു. ഈശോ പറയുന്ന മനോഹരമായ വാക്കുകളായത്. ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവൻ പറയുന്നത് കേട്ട് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ഈശോ എന്ന് പറയുന്നത്, അല്ലേ? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന വ്യക്തി. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. ഇത് വലിയൊരു സത്യമാട്ടോ. നമുക്കറിയാം, നമ്മൾ അറിയുന്നതിനെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ, അല്ലേ? അറിയാത്ത ഒന്നിനെയും ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു, നമുക്കറിയാം. നമ്മൾ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നു, നമ്മൾ അറിയാം. അറിയുന്ന ഒന്നിനെ മാത്രമേ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നപ്പം നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണമെങ്കിൽ എന്തുണ്ടാവണം? നിന്റെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ച് അറിയുവാനായിട്ട് സാധിക്കണം. എന്നാ ചെയ്യണം? ഞാൻ ദൈവസന്നിധിയിൽ വരണം, അവൻ പറയുന്നത് കേൾക്കണം. അവനെ മനസ്സിലാകണമെങ്കിൽ അവൻ തന്നെ വെളിപ്പെടുത്തണം. അവനെ കേട്ടാൽ മാത്രമേ അവനെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അവൻ്റെ വചനം വായിച്ചാൽ മാത്രമേ അവനെക്കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ എൻ്റെ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ ഒരിക്കലും സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. സ്നേഹിക്കുന്നു എന്ന് വാക്കുകൊണ്ട് പറയാൻ പറ്റും, പക്ഷെ ആത്മാർത്ഥമായ സ്നേഹമുണ്ടാവണമെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ആ ദൈവത്തിന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് പറ്റത്തുള്ളൂ. അമ്മ കുഞ്ഞിന് വേണ്ടി തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, കുഞ്ഞിനെ അറിയാവുന്നത് കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിലും എൻ്റെ ദൈവത്തിന് വേണ്ടി ഈ സഹനങ്ങളും വേദനകളുമൊക്കെ ഞാൻ ഏറ്റെടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റണം. സ്നേഹമുള്ളിടത്ത് സഹനം ഒരു പ്രശ്നമല്ല. എത്ര വേണമെങ്കിലും നമ്മൾ ഏറ്റെടുക്കും. ആ സഹനങ്ങളിൽ പരാതികൾ നമ്മൾ പറയത്തില്ല, സന്തോഷത്തോടു കൂടി സ്വീകരിക്കും, മുന്നോട്ട് പോകും. അത് സ്നേഹം വേണം. സ്നേഹം വേണമെങ്കിൽ ഞാൻ ദൈവത്തെ അറിയണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് നമ്മൾ തയ്യാറായിക്കുക. ദൈവസന്നിധിയിലേക്ക് കടന്നു വാ, അവൻ്റെ ചാരെ ഇരുന്നു കൊണ്ട് അവൻ പറയുന്നത് കേൾക്കെ, അവൻ്റെ വചനം വായിച്ചുകൊണ്ട് അവനെ മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റും. ആ സ്നേഹത്തിന് വേണ്ടി ത്യാഗങ്ങളും സഹനങ്ങളുമൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് പറ്റും. ഈശോ ചെയ്തത് അത് തന്നെയല്ലേ? പിതാവിനെ അറിഞ്ഞു, അതുകൊണ്ട് പിതാവിനെ സ്നേഹിച്ചു. പിതാവ് പറഞ്ഞത് പാലിക്കുവാനായിട്ട് സഹനങ്ങൾ, തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് ഇതേ സ്നേഹമാണ്. ദൈവത്തെ ഒന്ന് അറിഞ്ഞ് സ്നേഹിക്കാനായിട്ട് നമുക്ക് തയ്യാറാവാം. അവൻ്റെ വചനം കൂടുതൽ വായിക്കുവാനായിട്ട് ഈശോയുടെ സന്നിധിയിൽ വന്നിരുന്ന് ശാന്തമായിട്ടിരിക്കാം, അവൻ പറയുന്നത് കേൾക്കുവാനായിട്ട്. അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവനെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് അവന് വേണ്ടി ത്യാഗങ്ങളും സഹനങ്ങളുമൊക്കെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.